തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ല്.
ദേ ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിച്ചു കേട്ടല്ലോ. തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്കെത്ര സമയം വേണ്ടി വരുമെന്നാണ് താൻ വിചാരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇയാളെന്താ ഗുണ്ടയാണോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന, ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ പ്രധാന മുഖമായിരുന്ന, നിലവിൽ പാലക്കാട് എം എൽ എ ആയിട്ട് തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളാണ്. ആരോടാ പറയുന്നത്? പ്രണയം നടിച്ച്, സ്നേഹം നടിച്ച്, വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയുടെ കൂടെ കിടന്നിട്ട് ആ പെൺകുട്ടിയെ സെക്ഷുവലി അബ്യൂസ് ചെയ്തിട്ട് പെൺകുട്ടിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടാകുന്നു എന്നറിഞ്ഞപ്പോ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ പ്രേരിപ്പിച്ചിട്ട് സമ്മതിക്കുന്നില്ല എന്ന് വന്നപ്പോ ആ യുവതിയോട് പറയാണ്, അന്നെ കൊന്നു കളയാൻ എനിക്കെത്ര സമയം വേണ്ടി വരുമെന്നാണ് വിചാരിക്കുന്നതെന്ന്. ഇത് മാത്രമല്ല, പരമാവധി ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി, ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഇതിലൊന്നും വീഴുന്നില്ല എന്ന് കാണുമ്പോഴാണ് അടുത്ത ഭീഷണി, കൊന്നു കളയുന്നല്ലേ പച്ചക്ക് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇയാൾ എം എൽ എ ആണോ അതോ ഗുണ്ടയാണോ? ഇതാണ് കോൺഗ്രസിനോട് ചോദ്യം. ഇപ്പോഴും ഈ നാറിയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളില്ലേ ഈ നാട്ടിൽ? അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ ആളുകളല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളൊരു കാക്ക ഉണ്ടല്ലോ, കല്ലായിലെ ഒരു കാക്ക, അബ്ദുറഹിമാൻ കാക്ക. കോഴിക്കോട് കടപ്പുറത്ത് വഖഫ് ഭൂമി സംരക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമ്മേളനം വിളിച്ചു ചേർത്ത് ആ സമ്മേളനത്തിൽ ആ കല്ലായി കാക്ക പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിയമപരമായി നാട്ടുനടപ്പനുസരിച്ച് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് പിണറായി വിജയന്റെ മകളെ വിവാഹം കഴിച്ചപ്പോ ആ വിവാഹം നിയമപരമായി ചെയ്തപ്പോ, അത് രജിസ്റ്റർ ചെയ്ത വിവാഹമായപ്പോ ആ വിവാഹത്തെ നോക്കി മതവിധി പറഞ്ഞല്ലോ കല്ലായി കാക്ക.
പി എ മുഹമ്മദ് റിയാസിന് വീണ വിജയനെ കല്യാണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഈ നാട്ടിൽ. അങ്ങനെ നാട്ടുനടപ്പനുസരിച്ച് കല്യാണം കഴിച്ച പി എ മുഹമ്മദ് റിയാസിനെയും വീണ വിജയനെയും നോക്കി വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ കല്ലായി കാക്ക ഉത്തരം പറയണം. ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ലീഗുകാർക്ക് ഈ കല്ലായി കാക്ക ഒരു ക്ലാസ് എടുത്തു കൊടുക്കണം. മാങ്കൂട്ടം ചെയ്തത് സിനയാണോ അല്ലേ എന്ന്. ഒന്നും രണ്ടും കേസുകളാണോ പുറത്തു വന്നത്? ഇപ്പോ ഗർഭചിത്രത്തിന് അബോർഷന് പ്രേരിപ്പിച്ചു, നിയമവിരുദ്ധമായി അബോർഷന് പ്രേരിപ്പിച്ചു എന്ന് രണ്ട് യുവതികളാണ് പുറത്തു പറഞ്ഞത്. അതിന് കൃത്യമായ തെളിവുകൾ പുറത്തു വന്നു. രാഹുൽ മാങ്കൂട്ടം തന്നെ അബോർഷന് നിർബന്ധിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നു, ചാറ്റുകൾ പുറത്തു വന്നു. അബോർഷന് പ്രേരിപ്പിക്കുന്നത് രണ്ടെണ്ണം. ഇതിന്റെ ഒക്കെ പുറമെ കോഴിത്തരം കാണിച്ച് മറ്റു പലരെയും ഇതുപോലെ പ്രലോഭനങ്ങൾ നൽകി, എനിക്ക് സെക്സ് ചെയ്യണം, ലൈംഗികതയാണ് താല്പര്യം, പ്രണയമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്ന ഏതെല്ലാം തരത്തിലുള്ള വൃത്തികെട്ട ചാറ്റുകളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് പുറത്തു വന്നത്. എന്നിട്ട് ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴും ഈ നാറിയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ കാര്യം കഷ്ടം തന്നെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ നാറിയെ ന്യായീകരിക്കാൻ ഇറങ്ങിയതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്.
സി, ഈ കാര്യത്തിൽ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ പരസ്പരം കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം, ഈ കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം കുറ്റമായി അയാളുടെ രാഷ്ട്രീയ ജീവിതവും എം എൽ എ സ്ഥാനവും എല്ലാം പോകുന്ന സ്ഥിതിയിലേക്ക് എങ്ങനെ വരാൻ കഴിയും? ഇവർ കൺസെന്റോടുകൂടിയല്ലേ ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്തോ?
പേരുകൊണ്ട് രണ്ടുപേരും രാഹുലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം രാഹുൽ ഈശ്വറിനുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ rahuleaswar വന്നത്? അതിന്റെ പിന്നിലെ ചേതോവികാരം എന്ത് എന്നത് എന്റെ ചോദ്യമാണ്. രാഹുൽ എന്ത് ക്രിമിനൽ കുറ്റമാണ് ചോദിക്കുന്നത്? കാടടച്ചങ്ങ് വെടിവെക്കാണ് rahuleaswar. രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നവരും കാടടച്ചു വെടിവെക്കാനാണ് ശ്രമിക്കുന്നത്, യാഥാർത്ഥ്യത്തെക്കുറിച്ച് സംസാരിക്കാനല്ല. നോക്കൂ, നിയമവിരുദ്ധമായി അബോർഷന് പ്രേരിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലേ rahuleaswar? താല്പര്യമില്ലാതെ ഒരു പെൺകുട്ടിയെ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇന്റർനെറ്റിൽ അവരെ ഫോളോ ചെയ്യുന്നത്, അവരെ മോണിറ്റർ ചെയ്യുന്നത്, അവർക്ക് താല്പര്യമില്ലാതെ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലേ?
ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു ഉളുപ്പുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുരുഷന്മാർക്കെതിരെ നടക്കുന്ന എന്തോ അറ്റാക്കാണിത് എന്ന് rahuleaswar പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഇതുപോലുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആളുകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ റേപ്പിസ്റ്റുകൾ ഉണ്ടാവുന്നത് എന്നത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നവരെയല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് ആദ്യം മടലുവെട്ടി അടിക്കേണ്ടത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.